ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് avocado വെറൈറ്റീസിനെ കുറിച്ചൊന്ന് പറയാനാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ പുതിയ അപ്ഡേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അവക്കാഡോൻ്റെ പുള്ളോക്ക് വെറൈറ്റീൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ട്രോപ്പിക്കൽ ക്ലൈമറ്റിലും കാ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ് അവക്കാഡോൻ്റെ പൊള്ളോക്ക്. എല്ലാവരും പറയും അവക്കാഡോ ഫ്ലവർ ആകുന്നില്ല, അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റിനാണെങ്കിലും കുറേ ടൈം വേണം ഫ്ലവർ ആകാൻ എന്ന്. പക്ഷെ അതൊക്കെ വെറുതെ ആട്ടോ. ഈ അവക്കാഡോ വെറൈറ്റി വളരെ ചെറുതിലേ തന്നെ കാ പിടിക്കുന്നതാണ്. ഒരു ഒന്നര രണ്ട് വർഷം പോലും വേണ്ട, അല്ലാതെ അതിന് വേഗം തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. പക്ഷെ നമ്മൾ പ്ലാന്റ് കുറച്ച് മെച്യൂർഡായി ഒരു ഒന്നര രണ്ട് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം അതിൽ ഫ്ലവർ കട്ട് ചെയ്ത് വിടാതെ നിന്ന് കായ് പിടിക്കാൻ അനുവദിച്ചാൽ മതി. അല്ലെങ്കിൽ അത് ആ ഒരു പ്ലാന്റിന് ക്ഷീണം തട്ടും. ഈ അവക്കാഡോ പുള്ളോക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. നമ്മുടെ അടുത്ത് ഇപ്പം നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് വെച്ചിരുന്നത് ചെറിയ പ്ലാന്റായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തത് ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞ് നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റാട്ടോ സെയിലിന് വെച്ചിരിക്കുന്നത്. അതും അഞ്ഞൂറ് രൂപയുള്ളൂ റേറ്റ്. നമ്മൾ കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കൊറിയർ ചെയ്ത് തരുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ. അതുപോലെ D T D C courier വഴിയാണ് അയക്കുന്നത്. നിങ്ങളിത് നോക്കി നോക്ക്, എല്ലാവരും പറയും ഫ്ലവർ ആകുന്നില്ല അവക്കാഡോയ്ക്കെന്ന്. നോക്കിയാൽ എത്ര ചെറുതിലെയാണ് നോക്ക് ഫ്ലവർ ആയിരിക്കുന്നത്. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു വർഷമാകുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ ഒരു കവറിലായതുകൊണ്ട് തന്നെ ചെടീൻ്റെ ഗ്രോത്തിന് കുറച്ച് കുറവുള്ളത്. നമ്മളത് മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിന് നല്ല അടിവളമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്രോത്ത് ആവും. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ഒരു പ്ലാന്റിലുള്ള ഫ്ലവർ അല്ല കേട്ടോ, മൂന്നാലഞ്ച് പ്ലാന്റിന് മേലെയുള്ള ഫ്ലവറിൻ്റെ പിക്കാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇത്ര ചെറുതിലേ തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്നത്. പക്ഷേ ഈ അതിൻ്റെ കായ് പിടിക്കാൻ നമ്മൾ അനുവദിക്കരുത് കേട്ടോ. ആ കായ്ക്ക് ആ ചെടിക്ക് ക്ഷീണം തട്ടും. അപ്പം ഒരു ഒന്നൊന്നര വർഷം രണ്ട് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം കായ് പിടിക്കാൻ അനുവദിച്ചാൽ മതി. കാരണം ആ ഒരു മരത്തിന് കായിൻ്റെ വെയിറ്റ് താങ്ങാനുള്ള ശേഷി ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ കായ് പിടിച്ചിട്ട്, അല്ലെങ്കിൽ ആ ചെടി പെട്ടെന്ന് വളഞ്ഞു പോകും. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കാട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഉള്ളത്. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ, തീരെ ചെറിയ പ്ലാന്റ് അല്ല. അപ്പം അഞ്ഞൂറ് രൂപയാണ് റേറ്റ്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അപ്പോൾ thank you for watching. Have a nice day.